തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ മഹാരാഷ്ട്രയിൽ നടക്കുമ്പോൾ ഈ അവസാന ഘട്ടത്തിലും ചില നിയമ പോരാട്ടം മറാത്തയുടെ മണ്ണിൽ നടക്കുകയാണ്. അജിത് പവാറിനെതിരെ NCP Sharad പവാറിന്റെ പാർട്ടി സുപ്രീം കോടതിയെ സമീപിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ പങ്കുവെക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതി ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളിൽ പ്രഖ്യാപിച്ചേക്കും. അതിനു മുമ്പ് തന്നെ അജിത് പവാറിനെ പ്രതിസന്ധിയിലാക്കുവാനാണ് ശരത് പവാർ തീരുമാനിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ക്ലോക്ക് ചിഹ്നം മരവിപ്പിക്കണമെന്ന് ശരത് പവാറിന്റെ പാർട്ടി സുപ്രീം കോടതിയോട് അഭ്യർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അജിത് പവാറിന്റെ പാർട്ടിക്ക് ഈ ചിഹ്നം ലഭിക്കരുത്, ഇതാണ് ശരത് പവാറിന്റെ ആവശ്യം. 2023 ജൂലൈ മാസത്തിൽ അജിത് പവാർ 41 MLA-മാരുമായി മറുകണ്ഠം ചാടി താൻ NCPയുടെ തലവനാണെന്ന് അവകാശപ്പെട്ടിരുന്നു. അതിന്റെ ഫലമായി ശരത് പവാർ സ്ഥാപിച്ച നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി അഥവാ NCP രണ്ടായി പിളർന്നു. അജിത് പവാറിന്റെ NCP അധികാരത്തിനൊപ്പം പോയപ്പോൾ ശരത് പവാറിന്റെ NCP പ്രതിപക്ഷത്ത് തന്നെ തുടർന്നു. ഈ തർക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിലെത്തിയപ്പോൾ അജിത് പവാറിന് NCP എന്ന പേരും ക്ലോക്കിന്റെ പാർട്ടി ചിഹ്നവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകി. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഈ ചിഹ്നം മരവിപ്പിച്ച് അജിത് പവാറിന്റെ NCPക്ക് പുതിയ ചിഹ്നം നൽകണമെന്നാവശ്യപ്പെട്ട് ശരത് പവാർ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. ഈ കേസിൽ ശരത് പവാറിന് അനുകൂലമായി സുപ്രീം കോടതി വിധിക്കുകയും ചിഹ്നം മരവിപ്പിക്കുകയും ചെയ്താൽ അജിത് പവാറിന്റെ NCPക്ക് കൂടുതൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കും. കൃത്യമായ കണക്ക് കൂട്ടലിലാണ് അജിത് പവാറിനെ കുടുക്കാൻ രാഷ്ട്രീയ ചാണക്യനായ ശരത് പവാർ ഇപ്പോൾ ഈ കളി കളിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ഒരു വിളിപ്പാടകലെ ഇത്തരമൊരു കാര്യത്തിൽ ഉടൻ തീരുമാനമെടുക്കാൻ സുപ്രീം കോടതി ഒരുപക്ഷെ തയ്യാറായേക്കില്ല. അങ്ങനെയെങ്കിൽ തർക്കത്തിലിരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ഒരുപക്ഷെ ചിഹ്നം താൽക്കാലികമായി തടഞ്ഞു വെച്ചേക്കാം. അങ്ങനെയാണ് കാര്യങ്ങൾ നീങ്ങുന്നതെങ്കിൽ അവിടെ ശരത് പവാർ വിജയിച്ചു. അതാണ് ശരത് പവാർ ആഗ്രഹിക്കുന്നത്. അജിത് പവാറിനെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ശരത് പവാറിന്റെ ഈ നീക്കം എല്ലാം കൊണ്ടും തിരിച്ചടിയാണ്. സുപ്രീം കോടതി ചിഹ്നം തടഞ്ഞാൽ അത് മുന്നണിക്കുള്ളിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചേക്കും. തന്നെ ചതിച്ച് തന്റെ പാർട്ടിയെ പിളർത്തി തങ്ങളുടെ ശത്രുപക്ഷത്തേക്ക് പോയ അജിത് പവാറിനെ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള വ്യക്തമായ രാഷ്ട്രീയ കളിയാണ് ഇപ്പോൾ ശരത് പവാർ നടത്തുന്നത്. അജിത് പവാറിനെ കളി പഠിപ്പിച്ചയാളാണ് ശരത് പവാർ. അങ്ങനെയുള്ള ആശാന്റെ നെഞ്ചത്ത് ചുവട് വെക്കാൻ വന്നാലുള്ള വിവരം ഇപ്പോൾ അജിത് പവാർ ശരിക്കും മനസ്സിലാക്കുന്നുണ്ടാവും.